ഓം നമോ ഭഗവതേ വാസുദേവായ. ഏകാദശികളിൽ ഏറെ പ്രധാനപ്പെട്ടതാണ് വൈകുണ്ഠ ഏകാദശി അല്ലെങ്കിൽ സ്വർഗവാതിൽ ഏകാദശി, അതുമല്ലെങ്കിൽ പുത്രദാ ഏകാദശി. ധനുമാസത്തിലെ ഏകദേശം ഡിസംബർ ജനുവരി വെളുത്ത ഏകാദശിയാണ് വൈകുണ്ഠ ഏകാദശിയായിട്ട് ആചരിച്ചു വരുന്നത്. മഹാവിഷ്ണു ഭക്തർക്ക് അല്ലെങ്കിൽ ശ്രീകൃഷ്ണ ഭക്തർക്ക് ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. അപ്പോൾ guruvayur ekadasi കഴിഞ്ഞു, തൃപ്രയാർ ഏകാദശി കഴിഞ്ഞു, ഇനി ഒരു പ്രധാനപ്പെട്ട ഏകാദശിയാണ് വൈകുണ്ഠ ഏകാദശി. മഹാവിഷ്ണു വൈകുണ്ഠത്തിലേക്കുള്ള വാതിൽ, സ്വർഗ കവാടം തുറക്കുന്ന ദിവസമാണ് ഇത് എന്നാണ് വിശ്വാസം. നേരത്തെ പറഞ്ഞതുപോലെ പുത്രദാ ഏകാദശി എന്നും ഇത് അറിയപ്പെടുന്നുണ്ട്. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഈ ഏകാദശി വിധിയാം വണ്ണം അനുഷ്ഠിച്ചാൽ സൽപുത്രനോ പുത്രിയോ ജനിക്കും. അതല്ലെങ്കിൽ ഉള്ള പുത്രർക്ക് വളരെ ശ്രേഷ്ഠത സമ്മാനിക്കുന്ന ഒരു ഏകാദശി ആയതുകൊണ്ടാണ് ഇതിനെ പുത്രദാ ഏകാദശി എന്ന് പറയുന്നത്. സർവ അനുഗ്രഹങ്ങൾ ഉണ്ടാകും ഇത് നോറ്റാൽ എന്നാണ് പുരാണങ്ങളിൽ തന്നെ പറയുന്നത്. ഭഗവാൻ കൃഷ്ണൻ കുചേലൻ്റെ അവിൽപ്പൊതി സ്വീകരിച്ചുകൊണ്ട് അദ്ദേഹത്തെ കുബേരനാക്കിയ ദിവസമാണ് എന്ന് വിശ്വാസമുണ്ട്. ഈ ഏകാദശി ദിവസമാണ് അങ്ങനെ സംഭവിച്ചത് എന്നാണ് വിശ്വസിക്കുന്നത്. അതുപോലെ തന്നെ ശ്രീകൃഷ്ണൻ അർജുനന് ഭഗവത്ഗീത ഉപദേശിച്ച ദിവസമാണെന്ന് മറ്റൊരു വിശ്വാസമുണ്ട്. അതുകൊണ്ട് തന്നെ ഗീതാദിനം എന്നറിയപ്പെടുന്നുണ്ട്. അപ്പം മിക്ക വൈഷ്ണവ കൃഷ്ണ ക്ഷേത്രങ്ങളിലും ഇത് ആഘോഷ ദിവസമാണ്. വിഷ്ണു അഥവാ കൃഷ്ണ ക്ഷേത്ര ദർശനം നടത്താൻ വളരെ വിശേഷപ്പെട്ട ഒരു ദിവസമാണ്. ഇഹലോക സുഖവും പരലോക മോക്ഷവുമാണ് ഏകാദശി ഫലം വരുന്നത്. അന്ന് ക്ഷേത്രത്തിൻ്റെ മുൻവാതിൽ സ്വർഗവാതിൽ അല്ലെങ്കിൽ വൈകുണ്ഠ കവാടമായിട്ട് സങ്കല്പിച്ചുകൊണ്ട് പ്രത്യേക പൂജയൊക്കെ നടത്തും. അതിൽ കൂടി കടന്ന് ദർശനവും ആരാധനയും നടത്തി മറ്റൊരു വാതിൽ വഴി, മിക്കവാറും പിൻവാതിൽ വഴിയായിരിക്കും പുറത്തു വരുന്നത്. സ്വർഗവാതിൽ ഏകാദശിയുടെ ഒരു പ്രധാന ചടങ്ങാണ്. അതിലൂടെ സ്വർഗമോ അതിനേക്കാൾ ശ്രേഷ്ഠമായിട്ടുള്ള വൈകുണ്ഠത്തിലേക്കോ കടന്നു പോകുന്നു എന്നാണ് വിശ്വാസം. അതുപോലെ തന്നെ മരിച്ചു പോയവരുടെ പ്രീതിക്കായിട്ട്, പിതൃപ്രീതിക്കായിട്ട് വഴിപാടുകൾ നടത്താനും പാവങ്ങൾക്ക് ഭക്ഷണം, വസ്ത്രം, അതുപോലെ കഴിവ് പോലെ മറ്റ് സഹായങ്ങൾ എന്നിവ കൊടുക്കാനും, അതായത് ദാനം ചെയ്യാനും പറ്റിയ ദിവസമാണ് ഇത് എന്നാണ് വിശ്വാസം. സ്വർഗവാതിൽ ഏകാദശി വ്രതം അനുഷ്ഠിച്ചാൽ ഐശ്വര്യലബ്ധി, രോഗശമനം, വൈകുണ്ഠപ്രാപ്തി അല്ലെങ്കിൽ സ്വർഗപ്രാപ്തി, മോക്ഷപ്രാപ്തി, ദൈവാനുഗ്രഹം, ആപത്തിൽ നിന്ന് രക്ഷ എന്നിവ ലഭിക്കുമെന്ന് വിശ്വസിക്കുന്നു. അന്ന് വ്രതമെടുക്കുന്നവരുടെ ഗൗരവമായ പാപങ്ങൾ മൂലം ദുരിതം അനുഭവിക്കുന്ന പിതൃക്കൾക്ക് പോലും വൈകുണ്ഠപ്രാപ്തി നൽകും എന്നാണ് വിശ്വാസം. ഏകാദശി ദിവസം മരിച്ചു കഴിഞ്ഞാൽ മോക്ഷപ്രാപ്തി ഉണ്ടാവുമെന്ന് വിശ്വസിച്ച് വരുന്നുണ്ട് എന്ന് എല്ലാവർക്കും അറിയാലോ.
കേരളത്തിലെ തിരുവനന്തപുരം ശ്രീ പത്മനാഭ ക്ഷേത്രം, guruvayur Sreekrishna ക്ഷേത്രം, തൃശ്ശൂർ തിരുവമ്പാടി ശ്രീകൃഷ്ണ ക്ഷേത്രം, നെല്ലുവായ് ധന്വന്തരി ക്ഷേത്രം, പെരിങ്ങാവ് ധന്വന്തരി ക്ഷേത്രം, എറണാകുളം തൃപ്പൂണിത്തുറ പൂർണ്ണത്രയേശ ക്ഷേത്രം, പിന്നെ കോട്ടയം തിരുവാർപ്പ് ശ്രീകൃഷ്ണ ക്ഷേത്രം, അമ്പലപ്പുഴ ശ്രീകൃഷ്ണ ക്ഷേത്രം, വയനാട് തിരുനെല്ലി മഹാവിഷ്ണു ക്ഷേത്രം, പിന്നെ മലപ്പുറം ജില്ലയിലെ തിരുനാവായ നാവാമുകുന്ദ ക്ഷേത്രം, കോട്ടയ്ക്കലിൽ വിശ്വംഭര ധന്വന്തരി ക്ഷേത്രം, ചേർത്തല മരുത്തോർവട്ടം ധന്വന്തരി ക്ഷേത്രം, നെയ്യാറ്റിൻകര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം, പത്തനംതിട്ട ആറന്മുള ശ്രീകൃഷ്ണ ക്ഷേത്രം, തിരുവല്ല ശ്രീ വല്ലഭ ക്ഷേത്രം, അങ്ങനെ തൃച്ചംബരം കണ്ണൂർ ജില്ലയിലെ ഒരു ക്ഷേത്രമാണ്. പിന്നെ തൃപ്രയാറ് ശ്രീരാമസ്വാമി ക്ഷേത്രം, തുറവൂരിലെ മഹാക്ഷേത്രം, പിന്നെ ജനാർദ്ദനസ്വാമി ക്ഷേത്രം വർക്കലയിൽ, പിന്നെ കാസർഗോഡ് അനന്തപുരം തടാക ക്ഷേത്രം ഉണ്ടല്ലോ പ്രസിദ്ധമായത്, അതുപോലെ പാല രാമപുരം ശ്രീരാമസ്വാമി ക്ഷേത്രം, അങ്ങനെ തുടങ്ങിയ ഒരുപാട് വൈഷ്ണവ ക്ഷേത്രങ്ങളിൽ ഇത് വിശേഷ ദിവസമാണ്. അതുപോലെ തന്നെ പ്രശസ്തമായിട്ടുള്ള ശ്രീരംഗം, തിരുപ്പതി തുടങ്ങിയ എല്ലാ വൈഷ്ണവ ദേവാലയങ്ങളിലും വളരെയധികം പ്രാധാന്യത്തോടെ ഈ ദിവസം ആചരിച്ചു വരുന്നു. ഇതിൻ്റെ ഐതിഹ്യം പറയുകയാണെങ്കിൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ കുചേലൻ്റെ അവിൽപ്പൊതി പങ്കുവെച്ച് കുചേലനെ കുബേരനാക്കിയ ദിവസമാണെന്ന് പറഞ്ഞല്ലോ. പിന്നെ കുരുക്ഷേത്ര യുദ്ധത്തിലെ അർജുനനെ വിഷാദരോഗം അനുഭവപ്പെട്ടപ്പോൾ ഭഗവാൻ കൃഷ്ണൻ ജീവിതത്തിൻ്റെയും മരണത്തിൻ്റെയും ഒക്കെ തത്വശാസ്ത്രം ഭഗവത്ഗീതയിലൂടെ അർജുനനെ ഉപദേശിച്ചതും ഈ ദിവസത്തിലാണെന്ന് കരുതുന്നു. അതുകൊണ്ട് തന്നെ സ്വർഗവാതിൽ ഏകാദശി ദിവസത്തെ ഗീതാ ജയന്തി ഉത്സവ ദിനമായിട്ടും ആഘോഷിക്കുന്നു എന്ന കാര്യം നേരത്തെ പറഞ്ഞിരുന്നു. guruvayur ekadasi നോറ്റാൽ സ്വർഗവാതിൽ ഏകാദശിയും നോൽക്കണമെന്ന് പറയും. ഏകാദശി പതിവ് പോലെ തന്നെ 3 ദിവസമായിട്ടാണ് വരിക എന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഇത് മുമ്പേ പറഞ്ഞ കാര്യമാണ്. എന്നാലും അറിയാത്തവർക്കായിട്ട് തലേ ദിവസം, ഏകാദശിയുടെ തലേ ദിവസം ദശമിയായിരിക്കും. ദശമി നാളിലും ഒരിക്കലെടുക്കണം. അതുപോലെ തന്നെ ഏകാദശി ദിവസം ഉപവാസം എടുത്ത് ദ്വാദശി നാളിലും ഒരിക്കൽ തന്നെയാണ് വേണ്ടത്. ഇനി ഏകാദശി നാളിലാണെങ്കിൽ ഉപവാസം എന്ന് പറഞ്ഞല്ലോ, ഇതൊക്കെ ആരോഗ്യപരമായി ചിന്തിച്ചെടുക്കേണ്ട കാര്യമാണ്. ചിലർക്ക് ഉപവാസം വളരെ അനായാസമായി എടുക്കാൻ പറ്റുന്ന കാര്യമാണ്. അപ്പോൾ എന്ത് തന്നെയായാലും തലേന്ന് ഒരിക്കലൂണ് വിധി പോലെ നടത്തി ഏകാദശി ദിവസം പൂർണ്ണമായ ഉപവാസം നടത്താൻ സാധിച്ചിട്ടില്ല വെച്ചാൽ ഒരു നേരം പഴങ്ങൾ മാത്രം ഭക്ഷിക്കാം. അതല്ല ധാന്യങ്ങൾ ഉപേക്ഷിച്ച് 3 നേരവും പഴങ്ങൾ കഴിക്കുക. അങ്ങനെ അവനവൻ്റെ ആരോഗ്യത്തിനനുസരിച്ച് അനുഷ്ഠിക്കുക. എണ്ണ തേച്ച് കുളിക്കണ്ട. പകൽ സമയം ഉറങ്ങാൻ പാടില്ല. ശുദ്ധിയുള്ളതും വെള്ള നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നതാണ് അനുയോജ്യം.
അന്നേ ദിവസം വിഷ്ണു ക്ഷേത്രത്തിലെ ദർശനം നടത്തി ഒരു വാതിലിൽ കൂടി കടന്ന് മറ്റൊരു വാതിലിൽ കൂടി പുറത്ത് കടക്കുക. അതങ്ങനെ ചെയ്യണമെന്നാണ് വിശ്വാസം. മറ്റു ചിന്തകൾക്കൊന്നും ഇട നൽകാതെ വിഷ്ണു ദ്വാദശ നാമങ്ങൾ, വിഷ്ണു അഷ്ടോത്തരം, വിഷ്ണു സഹസ്രനാമം എന്നിവ ചൊല്ലുക. അതൊക്കെ ഉത്തമമാണ്. ഏകാദശി ദിവസത്തിലുടനീളം ഓം നമോ നാരായണായ എന്ന അഷ്ടാക്ഷര മന്ത്രം, ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന ദ്വാദശി മന്ത്രം, ഇതൊക്കെ 108 തവണ ജപിക്കുക. ഈ ദിവസത്തിൽ തുളസി പൂജ ചെയ്യുന്നത് അതിശ്രേഷ്ഠമാണ്. ഏകാദശിയുടെ പിറ്റേന്ന് ദ്വാദശി ദിവസം തുളസിയിലയും മലരുമിട്ട പ്രത്യേക തീർത്ഥം സേവിച്ച് വ്രതം അവസാനിപ്പിക്കുക. ഈ തുളസിയിലയൊക്കെ മുമ്പേ തന്നെ പൊട്ടിച്ചു വെക്കണമെന്ന് പറയും. കാരണം ഏകാദശി ദിവസവും അതിന്റെ പിറ്റേ ദിവസം ദ്വാദശിക്കൊന്നും തുളസിയില ഇറുക്കില്ല എന്ന് പറയും. അപ്പോൾ അതുകൊണ്ട് അതിനുള്ള ഏർപ്പാടൊക്കെ ചെയ്ത് വെക്കണം. പിന്നെ പാരണ വീടൽ സമയം പറയാം. ആ പാരണ വീട്ടുന്ന സമയത്ത് ഭോക്ഷ്യേ ഹും പുണ്ടരീകാക്ഷ ശരണം മേ ഭവാച്യുത, അത് പഠിച്ചു വെച്ചോളൂ. ഇത് ചൊല്ലിയിട്ട് വേണം പാരണ വീട്ടാനെന്ന് പറയും. അതായത് പുണ്ടരീകാക്ഷനായ ഭഗവാനെ, ഞാനിതാ പാരണ ചെയ്യുന്നു, അങ്ങ് എനിക്ക് ശരണമായി ഭവിക്കണേ അച്യുത. ഭോക്ഷ്യേ ഹും പുണ്ടരീകാക്ഷ ശരണം മേ ഭവാച്യുത. ഇതാണ് പാരണ വീട്ടുമ്പോൾ ചൊല്ലേണ്ടത്. ഇതിന്റെ അക്ഷരാർത്ഥം പറയുകയാണെങ്കിൽ പുണ്ടരീക, അതായത് വെളുത്ത താമരപ്പൂവ്, അക്ഷം എന്ന് വെച്ചാൽ കണ്ണുകളാണല്ലോ. അപ്പോൾ ഇതാണ് രണ്ട് സംസ്കൃത പദങ്ങളുടെ അർത്ഥം. ഇതിന്റെ സംയോജനം താമര പോലെ മനോഹരവും ശുദ്ധവുമായ കണ്ണുകളുള്ള അങ്ങയെ വിവരിക്കുകയാണ്, ആ ഭഗവാനെ വിവരിക്കുകയാണ്. ഇതിന്റെ പ്രതീകാത്മകമായിട്ടുള്ള അർത്ഥം എന്ന് വെച്ചാൽ വെറും ശാരീരിക സൗന്ദര്യമല്ല, അതിനപ്പുറം പരിശുദ്ധി, ഉൾക്കാഴ്ച. താമരപ്പൂക്കൾ ചെളിവെള്ളത്തിൽ വിരിയണു, പക്ഷേ കളങ്കമില്ലാതെ തുടരുകയാണല്ലോ. അതുകൊണ്ട് കാഴ്ചയുടെ വിശുദ്ധിയെയും ലൗകിക മാലിന്യങ്ങളാൽ സ്പർശിക്കപ്പെടാത്ത ആയിട്ടുള്ള ദിവ്യ ഉൾക്കാഴ്ചയെയും പ്രതീകപ്പെടുത്തുകയാണ്. അതായത് ഒരു വ്യക്തിയുടെ നിലവിലെ അവസ്ഥ പരിഗണിക്കാതെ ആന്തരികമായും ബാഹ്യമായും ശുദ്ധീകരിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നത് കൊണ്ടാണ് പുണ്ടരീകത്തിന് സ്ഥാനം കൊടുത്തിരിക്കുന്നത്, താമരപ്പൂക്കൾക്ക് സ്ഥാനം കൊടുത്തിരിക്കുന്നത്. ചെളിവെള്ളത്തിൽ നിന്ന് വിരിഞ്ഞിട്ടും കളങ്കമില്ലാതെ വിശുദ്ധിയായി തുടരുന്നതുകൊണ്ട്. അതുപോലെ തന്നെ ലൗകിക മാലിന്യങ്ങളാൽ സ്പർശിക്കപ്പെടാത്തവരാക്കി ദിവ്യ ഉൾക്കാഴ്ചയുള്ളവരാക്കി നമ്മെ നിലനിർത്തണമെന്ന ഭഗവാനോട് അപേക്ഷിക്കുന്നതിനുള്ള ഒരു സിമ്പിളാണ് ഈ താമരപ്പൂവ്. ഇനി എപ്പോഴാണ് പാരണ വീട്ടേണ്ടത് എന്നാണ് ഈ ഡിസംബർ 30-നും 31-നും ഏകാദശി കാണിക്കുന്നുണ്ടല്ലോ കലണ്ടറിൽ. അതിലേത് ദിവസമാണ് ഏകാദശി വ്രതം എടുക്കേണ്ടത്, അതിന്റെ കാരണം എന്താണെന്ന് നോക്കാം. എപ്പോഴും ഏകാദശി, അത് വൈകുണ്ഠ ഏകാദശി മാത്രമല്ല, ഏത് ഏകാദശി നോൽക്കുമ്പോഴും ദശമി തൊട്ടിട്ടുള്ള ഏകാദശി നോൽക്കരുത് എന്നാണ് പറയുക.
എന്നാൽ ദ്വാദശി തൊട്ടാലും കുഴപ്പമില്ല, ദ്വാദശി ഉള്ള ദിവസത്തെ ഏകാദശി വ്രതം എടുക്കാം. ദശമി തൊട്ട ഏകാദശി, ദശമി ഉണ്ടെങ്കിൽ, ഒരു ദിവസത്തിൽ ദശമി ഉണ്ടെങ്കിൽ അന്നത്തെ ഏകാദശി എടുക്കില്ല. അതുകൊണ്ട് തന്നെ ഈ ഡിസംബർ 2025 ഡിസംബർ 30-നുള്ള ഏകാദശി വ്രതമായിട്ട് എടുക്കില്ല. 31-നാണ് ഏകാദശി വ്രതം എടുക്കേണ്ടത്, നോൽക്കേണ്ടത്. അങ്ങനെ നോറ്റതിന് ശേഷം 2026 ജനുവരി 1-ന് രാവിലെ 7:14 മുതൽ 9:18 വരെ ഹരിവാസരമൊക്കെ കഴിഞ്ഞ് ദ്വാദശിയുടെ ആദ്യപാദത്തിൽ അതൊക്കെ ഹരിവാസരം ഒഴിവാക്കിക്കൊണ്ട് നമ്മൾ ഈ സമയത്ത് ഈ 7:15, 7:14 തൊട്ട് 9:18 വരെയുള്ള സമയത്താണ് വ്രതം അവസാനിപ്പിക്കേണ്ടത്, പാരണ വീട്ടേണ്ടത്. പിന്നെ ഏകാദശി വ്രതമെടുക്കുന്നവർ കഴിക്കാവുന്ന ഭക്ഷണത്തെക്കുറിച്ച് ഇപ്പോഴും ആശയക്കുഴപ്പം നിലനിൽക്കുന്നത് കൊണ്ട് അതിനെക്കുറിച്ചൊന്ന് പറയാമെന്ന് വിചാരിക്കുകയാണ്. ഏകാദശിക്ക് ധാന്യങ്ങൾ, അത് അരി, ഗോതമ്പ്, ജോവർ, പയറുവർഗ്ഗങ്ങൾ, ഉള്ളി, വെളുത്തുള്ളി എന്നിവ ഒഴിവാക്കണം. പഴങ്ങൾ, പാലുൽപ്പന്നങ്ങൾ, ഉരുളക്കിഴങ്ങ്, മധുരക്കിഴങ്ങ്, ചേന, കൂവപ്പൊടി, കറ്റാർവാഴപ്പൊടി, റാഗി, കിഴങ്ങ് വർഗ്ഗങ്ങൾ, പിന്നെ താമര വിത്തൊക്കെ ഉണ്ടല്ലോ അത്, നെയ്യ്, മോര്, തൈര് എന്നിവയൊക്കെ കഴിക്കാം. പിന്നെ സാബുദാന എന്ന് പറയും, സാവുല്ലരി, ചവ്വരി, അതുപോലെ ഉരുളക്കിഴങ്ങ് വറുത്തത്, പഴങ്ങൾ, ഫ്രൂട്ട് സലാഡ്, പാൽ, മധുരക്കിഴങ്ങ്, ഹൽവ, ഇതൊക്കെ കഴിക്കണോണ്ടൊന്നും കുഴപ്പമില്ല. എന്നാൽ അരി, ധാന്യങ്ങൾ, പയറുവർഗ്ഗങ്ങൾ, ഉള്ളി, വെളുത്തുള്ളി അതൊക്കെ ഒഴിവാക്കുക. ഇത് ഉപവാസം എടുക്കണവരുടെ കാര്യമല്ല, ഉപവാസം എടുക്കുന്നവരൊന്നും കഴിക്കില്ലല്ലോ. അതുപോലെ തുളസി വെള്ളം മാത്രം കുടിച്ച് ഉപവാസം എടുക്കുന്നവരുണ്ട്. എല്ലാം അവരവരുടെ ശക്തിക്കനുസരിച്ച്, ആരോഗ്യത്തിനനുസരിച്ച് എടുക്കാവുന്നതാണ്. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: പകലുറക്കം ഒഴിവാക്കുക, പുകവലി, മദ്യപാനം ഒഴിവാക്കുക, പിന്നെ പാചകത്തിനെ വറുക്കുന്നതിന് പകരം വേവിക്കുകയാണ്, ആവിയിൽ പുഴുങ്ങുക, അതൊക്കെയാണ് അഭികാമ്യമായിട്ടുള്ള കാര്യം. പിന്നെ എന്തുകൊണ്ടാണ് കുറച്ച് ഭക്ഷണങ്ങൾ പ്രൊഹിബിറ്റഡ് ആയിട്ടിരിക്കുന്നത്, പാടില്ല ഏകാദശിക്ക് എന്ന് പറഞ്ഞു വെച്ചിരിക്കുന്നതെന്ന് വെച്ചാൽ താമസികമായിട്ടുള്ള എനർജിയാണ് ചില ഭക്ഷണങ്ങളിൽ. ഇപ്പോൾ ധാന്യങ്ങളെ അങ്ങനെയുള്ള താമസികമായ ഊർജം തരുമെന്നാണ് പറയുക. അത് മന്ദത ഉണ്ടാക്കും മനുഷ്യരിലെ, അത് ഭക്ഷിക്കുന്നവരിലെ മന്ദത ഉണ്ടാക്കും. ഏകാദശിയുടെ ആത്മീയ സ്പന്ദനങ്ങളെ അതുകൊണ്ട് തന്നെ ആ മന്ദത തടസ്സപ്പെടുത്തുന്നു. ഏകാദശി ദിവസങ്ങളിൽ എടുക്കേണ്ട, ചെയ്യേണ്ട ധ്യാനത്തെ കൂടുതൽ കഠിനമാക്കുന്നു ഇത്തരം ഭക്ഷണങ്ങൾ. മാത്രമല്ല ധാന്യങ്ങൾ, പയറുവർഗ്ഗങ്ങളൊക്കെ ദഹിക്കാൻ വളരെ പ്രയാസമാണ്. അതുകൊണ്ട് തന്നെ ആ ദഹിക്കാൻ ശരീരം എടുക്കുന്ന ആ കഷ്ടപ്പാട് ശരീരത്തെയും മനസ്സിനെയും വീണ്ടും ക്ഷീണിപ്പിക്കും, മന്ദഗതിയിലാക്കും. ഉപവാസം ലക്ഷ്യമിടുന്ന ഈ വിഷവിമുക്ത പ്രക്രിയയാണല്ലോ, ആ പ്രക്രിയയെ അത് തടസ്സപ്പെടുത്തും.
അതുകൊണ്ട് ഭാരമുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുന്നത് സാത്വിക, ശുദ്ധവും വ്യക്തവുമായ എന്നാണ് അർത്ഥം. സാത്വിക അവസ്ഥ കൈവരിക്കാൻ സഹായിക്കുന്നുണ്ട്. ഭഗവാനിലെ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ നമ്മളെ സഹായിക്കുന്നു. പിന്നെ ഈ എണ്ണയുടെ കാര്യമാണെങ്കിലും എണ്ണ ഒരിക്കലും എളുപ്പമായിട്ട് ദഹിക്കപ്പെടുന്ന ഒരു വസ്തുവല്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. നെയ്യ് എന്നാൽ എണ്ണയുടെ അത്ര പ്രശ്നമില്ലാത്ത കാര്യമാണ്. നെയ്യ് വളരെ എളുപ്പത്തിൽ, താരതമ്യേന എളുപ്പത്തിൽ ദഹിക്കപ്പെടുന്ന ഒന്നാണ്. അതുകൊണ്ടാണ് നെയ്യ് കഴിക്കാം അല്ലെങ്കിൽ വെണ്ണ കഴിക്കാം എന്ന് വെച്ചിരിക്കുന്നത്. മാത്രമല്ല നിസ്സംഗത, ഈ ഡിറ്റാച്ച്മെൻറ്റ്, ഇഷ്ടമുള്ള ഭക്ഷണ വസ്തുക്കളെ ത്യജിക്കൽ, വിഷ്ണുവിനോടുള്ള കീഴടങ്ങലിനെ, ഭഗവാന്റെ മുന്നിലുള്ള കീഴടങ്ങലിനെ പ്രതീകപ്പെടുത്തുകയാണ്. ഭൗതിക ആസക്തിയിൽ നിന്ന് ആത്മീയ ഭക്തിയിലേക്ക് നമ്മളുടെ ശ്രദ്ധ മാറ്റുന്നു. പിന്നെ അരിഭക്ഷണം, അരിയിലെ ജലാംശം ചന്ദ്രൻ്റെ പ്രഭാവം വർദ്ധിപ്പിക്കുകയും അസ്വസ്ഥത ഉണ്ടാക്കുകയും ചെയ്യുമെന്ന് കരുതപ്പെടുന്നുണ്ട്. അതുകൊണ്ടാണ് അരിഭക്ഷണം ഒഴിവാക്കണമെന്ന് പറയുന്നത്. അങ്ങനെ ഒഴിവാക്കുന്നത് മനസ്സിനെ സ്ഥിരപ്പെടുത്താൻ സഹായിക്കുന്നുവെന്ന് ചില ഉറവിടങ്ങളിൽ വിശദീകരിക്കണമുണ്ട്. അച്ഛമ്മയൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്, ഏകാദശി ദിവസങ്ങളിൽ ഉപവസിക്കുന്നവരുടെ 3 തലമുറകളുടെ അടുത്ത് പോലും പോകരുതെന്ന് ഭഗവാൻ യമരാജൻ തൻ്റെ ദൂതന്മാരോട് പറഞ്ഞിട്ടുണ്ട് ഇത്രേ. സ്കന്ദപുരാണത്തിൽ എഴുതിയിട്ടുണ്ട്. അവർ അധമജാതരും പാപ ഭക്തരും പാപികളാണെങ്കിൽ പോലും അങ്ങനെ ചെയ്യരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാലോ ഒരു ഭക്തൻ 4 വേദങ്ങളിൽ പാണ്ഡിത്യമുള്ളവനും ആചാരങ്ങൾ അനുഷ്ഠിക്കുന്നവനും ശുദ്ധനാണെങ്കിലും ഏകാദശി ദിനങ്ങളിൽ ധാന്യങ്ങൾ കഴിക്കുക അല്ലെങ്കിൽ ഏകാദശി ശരിയായിട്ട് എടുക്കാതിരിക്കുക, അങ്ങനെയൊക്കെ ചെയ്താൽ അവരെ കഷ്ടപ്പെടാൻ അല്ലെങ്കിൽ കഷ്ടപ്പെടുത്താൻ നരകത്തിലേക്ക് കൊണ്ടുപോകുകയും വേണമെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട് അച്ഛമ്മയൊക്കെ. അപ്പോൾ അതിൻ്റെ അർത്ഥം ലിറ്ററലായിട്ട് എടുക്കാതെ അതിൻ്റെ പ്രാധാന്യം, അന്നത്തെ എന്തിനായിരിക്കും ഇങ്ങനെ ഭക്ഷണങ്ങൾ ചിലത് ചിലത് വർജിക്കണം എന്ന് പറയുന്നത്, അതല്ലെങ്കിൽ അന്നത്തെ ദിവസം ഭക്ഷണമേ കഴിക്കരുത് എന്ന് പറയുന്നത് എന്നുള്ളതിൻ്റെ സയൻറ്റിഫിക്കായിട്ട് ഇന്ന് അന്വേഷിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്, ബുദ്ധിയുണ്ട് കുട്ടികൾക്ക്. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇത് വയസ്സായവർക്ക് മാത്രം എടുക്കേണ്ട ഒന്നല്ല, ഇത് വയസ്സായവർക്ക് എടുക്കേണ്ടതേ അല്ല, ഇത് ചെറുപ്പക്കാർക്കാണ് എടുക്കേണ്ടത്. ആരോഗ്യമുള്ളവർക്കാണ് ഈ വ്രതങ്ങളൊക്കെ എടുക്കുന്നതിൻ്റെ ആവശ്യം. ചെറുപ്പക്കാരിലാണ് കൂടുതലുള്ളത്, അവരാണ് എടുക്കേണ്ടത്. അതുകൊണ്ട് തന്നെ അവർ ഇതെന്തിനാണ് എന്ന് അറിഞ്ഞെടുക്കാൻ അവർക്കിപ്പോൾ സൗകര്യങ്ങളുണ്ട്, അതൊക്കെ ഉപയോഗിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ ഈ വൈകുണ്ഠ ഏകാദശി എല്ലാവർക്കും വളരെ വിജയകരമായി ഭക്തിപരമായി ശരിയായ രീതിയിലെടുക്കാൻ കഴിയട്ടെ. ഭഗവാൻ അതിനനുഗ്രഹിക്കട്ടെ എല്ലാവരെയും എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ.